ഇറാൻ ഇസ്രായേൽ സംഘർഷ സാഹചര്യം നിലനിൽക്കുകയാണ്. ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയയുടെ വധത്തിനു പിന്നാലെ ഉടലെടുത്ത ഇറാൻ ഇസ്രായേൽ സംഘർഷ സാഹചര്യം കണക്കിലെടുത്ത് ഇസ്രായേലിലെ ഇന്ത്യൻ പൗരന്മാർക്ക് ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ച് ഇന്ത്യ. അനാവശ്യ യാത്രകൾ ഒഴിവാക്കാനും സുരക്ഷാ ഷെൽട്ടറുകൾക്ക് സമീപം തുടരാനും ഇസ്രായേലിലെ ഇന്ത്യൻ പൗരന്മാർക്ക് എംബസി നിർദ്ദേശം നൽകി. ജാഗ്രത പാലിക്കാനും പ്രാദേശിക അധികാരികളുടെ ഉപദേശപ്രകാരം സുരക്ഷാ പ്രോട്ടോകോളുകൾ പാലിക്കാനും ടെൽ അവീവിലെ ഇന്ത്യൻ എംബസി പുറപ്പെടുവിച്ച സുരക്ഷാ മുന്നറിയിപ്പിൽ പറയുന്നു. സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണെന്നും എല്ലാ ഇന്ത്യൻ പൗരന്മാരുടെയും സുരക്ഷ ഉറപ്പാക്കാൻ ഇസ്രായേൽ അധികൃതരുമായി ബന്ധപ്പെട്ടിട്ടുണ്ടെന്നും എംബസി അറിയിച്ചു. ഇസ്രായേലിൽ ഏകദേശം ഇരുപത്തിയാറായിരം ഇന്ത്യൻ പൗരന്മാരാണുള്ളത്. ഇവരിൽ ഭൂരിഭാഗവും ഇസ്രായേലിലെ മുതിർന്ന പൗരന്മാരെ പരിപാലിക്കുന്നതിനുള്ള നഴ്സിംഗ് ഹോമുകളുമായി ബന്ധപ്പെട്ട് ജോലി ചെയ്യുന്നവരാണ്. വജ്രവ്യാപാരികൾ, I T പ്രൊഫഷണലുകൾ, നിർമ്മാണ കാർഷിക മേഖലകളിലെ തൊഴിലാളികൾ, വിദ്യാർത്ഥികൾ എന്നിവരും ഇതിൽ ഉൾപ്പെടുന്നു. കഴിഞ്ഞ ഒക്ടോബറിൽ ഭീകര സംഘടനയായ ഹമാസിനെതിരായ സംഘർഷം ആരംഭിച്ചതിനു ശേഷം പലസ്തീൻ തൊഴിലാളികൾക്ക് പകരം കൂടുതൽ ഇന്ത്യക്കാരെ ഇസ്രയേൽ നിയമിക്കാൻ തുടങ്ങിയതോടെ രാജ്യത്ത് ഇന്ത്യക്കാരുടെ എണ്ണം വർദ്ധിച്ചു. അതേസമയം ഹമാസ് നേതാവ് ഇസ്മായിൽ ഹനിയെ കൊലപ്പെടുത്തിയതിന്റെ പശ്ചാത്തലത്തിൽ തിരിച്ചടിയുണ്ടാകുമെന്ന ഭീതിയിൽ ഇസ്രായേലിലേക്കുള്ള വിമാന സർവീസുകൾ വിവിധ വ്യോമയാന കമ്പനികൾ കൂട്ടത്തോടെ റദ്ദാക്കി. എയർ ഫ്രാൻസ്, ജർമ്മനിയുടെ ലുഫ്താൻസ, യു എസിലെ Delta and United, Swiss International Air, ഹംഗറിയുടെ budget airline Wizz Air, Air India, ഗ്രീസിലെ ഈജിയൻ, പോളണ്ടിലെ എൽ ഒ ടി, ഇറ്റലിയുടെ I T A, നെതർലാൻഡ്സിന്റെ K L M തുടങ്ങിയ പ്രധാന വിമാന കമ്പനികളാണ് ഇസ്രായേലിലേക്കും തിരിച്ചുമുള്ള വിമാനങ്ങൾ റദ്ദാക്കിയത്. വി എസ് എയർ ഓഗസ്റ്റ് നാല് വരെയും കെ എൽ എം, ഈജിയൻ എന്നിവ ആറ് വരെയും എൽ ഒ ടി ഓഗസ്റ്റ് ഒൻപത് വരെയും I T October ഇരുപത്തിയാറ് വരെയുമാണ് സർവീസുകൾ നിർത്തിവച്ചത്. ഇസ്രയേലിലേക്കും ജോർദാനിലേക്കുമുള്ള എല്ലാ വിമാനങ്ങളും വിസ് എയർ താൽക്കാലികമായി നിർത്തിവച്ചുവെന്നും ഹമാസ് രാഷ്ട്രീയകാര്യ സമിതി അധ്യക്ഷൻ ഇസ്മായിൽ ഹനിയുടെ കൊലപാതകത്തെ അപലപിച്ച് യു എൻ രക്ഷാസമിതി പറഞ്ഞു. കൊലപാതകത്തോടെ മേഖലയിൽ രൂക്ഷമായേക്കാവുന്ന സംഘർഷങ്ങൾ തടയാൻ നയതന്ത്ര തലത്തിലുള്ള ശ്രമങ്ങൾ വേഗത്തിൽ നടത്തണമെന്നും യു എൻ രക്ഷാസമിതിയിലെ രാജ്യങ്ങൾ ആവശ്യപ്പെട്ടു. ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രായേലിനെ കുറ്റപ്പെടുത്തിയ ഇറാനും ഹമാസും പ്രതികാരം ചെയ്യുമെന്ന് പ്രതിജ്ഞയെടുത്തിരുന്നു. ഇതിനു പിന്നാലെയാണ് അടിയന്തരമായി സുരക്ഷാ കൗൺസിൽ വിളിച്ചു ചേർത്തത്. അതേസമയം ടെഹ്റാനിലുണ്ടായ ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഇസ്രായേൽ ഏറ്റെടുത്തിട്ടില്ല. എന്നാൽ ഇസ്രായേലാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് ഇറാനും ഹമാസും ആരോപിക്കുന്നത്. ഇറാൻ തലസ്ഥാനമായ ടെഹ്റാനിലുണ്ടായ വ്യോമാക്രമണത്തിലാണ് ഹനിയ കൊല്ലപ്പെട്ടത്. നഗരത്തിന്റെ വടക്ക് ഭാഗത്ത് വിമുക്ത സൈനികർക്കായുള്ള പ്രത്യേക വസതിയിലാണ് ഹനിയയും അംഗരക്ഷകരുമുണ്ടായിരുന്നത്. രണ്ടുപേരും ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു. പുതിയ ഇറാൻ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സ്ഥാനാരോഹണ ചടങ്ങിൽ പങ്കെടുക്കാനെത്തിയതായിരുന്നു ഇസ്മായിൽ ഹനിയ. ഹിസ്ബുള്ളയുടെ മുതിർന്ന സൈനിക കമാൻഡർ ഷുബാ ഷുക്കറിനെ ഇസ്രായേൽ കൊലപ്പെടുത്തി ഇരുപത്തിനാല് മണിക്കൂറുകൾക്കുള്ളിലാണ് ഹനിയയുടെ കൊലപാതകവും സംഭവിക്കുന്നത്. ലബനൻ തലസ്ഥാനമായ ബെയ്റൂത്തിൽ നടത്തിയ വ്യോമാക്രമണത്തിലായിരുന്നു ഫുവാദ് ഷുക്കറിനെ കൊലപ്പെടുത്തിയത്. ഇസ്രായേൽ അധിനിവേശ ഗോലാൻ കുന്നുകളിൽ ഹിസ്ബുള്ള നടത്തിയ റോക്കറ്റ് ആക്രമണത്തിന്റെ തിരിച്ചടിയാണിതെന്ന് ഇസ്രായേൽ അവകാശപ്പെട്ടിരുന്നു. അതേസമയം സുരക്ഷാ കൌൺസിലിൽ സംസാരിച്ച ചൈനീസ് അംബാസിഡർ ഹനിയയുടെ കൊലപാതകത്തെ അപലപിച്ചു. സമാധാന ശ്രമങ്ങളെ അട്ടിമറിക്കാനുള്ള ബോധപൂർവമായ നീക്കമാണിതെന്ന് ചൈനീസ് അംബാസിഡർ പറഞ്ഞു. ഹനിയയുടെ കൊലപാതകത്തോടെ മേഖലയിൽ രൂക്ഷമായേക്കാവുന്ന സംഘർഷങ്ങളിൽ ചൈന ആശങ്ക പങ്കുവയ്ക്കുകയും ചെയ്തു. എന്നാൽ കൊലപാതകത്തെ അപലപിക്കുമ്പോഴും പ്രദേശത്തെ അസ്ഥിരപ്പെടുത്തിയത് ഇറാനാണെന്നാണ് അമേരിക്കയും ബ്രിട്ടനും ആരോപിച്ചത്. News desk Keralakaumudi.